ഓ അല്ല, രണ്ടാൾക്കും ചായ തന്നെയല്ലേ? അതെ, കടി ആവശ്യമുള്ള എന്താന്ന് ചെറുത്തോള്ളി, എന്നെ കാത്തിക്കണ്ട.
റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക?
എന്ത് ചെയ്യും, ആർട്ടിസ്റ്റുകൾക്ക് ചായ കൊടുക്കണ്ടേ? ഭക്ഷ്യവകുപ്പ് നമ്മളതിലായി പോയില്ലേ. പിന്നെ നിങ്ങൾ സ്ഥിരക്കാരായതുകൊണ്ട് മുടക്കണ്ടെന്ന് വിചാരിച്ചു.
4 ചായ.
ആ ഇരിക്കി മോനെ, കടിയെടുത്തോള്ളിട്ടോ.
ഈ നാടകം കാണുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നീ ക്യാമ്പിലേക്കല്ലേ?
എടാ പിശാചെ, മൈക്ക് ഓണാണ്ടാ.
ഞാൻ മുതലാളിയെ കണ്ട് ലീവ് എടുത്തേച്ചു വരാം, നിങ്ങൾ പൊയ്ക്കോ.
സുന്ദരേശ വേഗം വന്നം. ചേട്ടാ വിട്ടോ.
ആ
എങ്ങോട്ടാ?
അനൗൺസ്മെന്റ് തീർന്നിട്ടില്ല, ലീവ് ഒന്ന് നീട്ടി കിട്ടിയിരുന്നെങ്കിൽ.
എംബോക്കി, ഈ കട നിന്റെ തന്തയുടെ വകയാണോടാ തോന്നുമ്പോ വന്ന് കയറാനും ഇറങ്ങിപ്പോവാനും? ഞാൻ ശമ്പളം തരുന്നതേ ഇവിടെ പണിയെടുക്കാനാ, നാടകം കളിക്കാനല്ല. നിന്നെ ഇനി വേണ്ട വേറെ ആളെ വെച്ചു.
മുതലാളി, തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മുതലാളി മനസ്സിലാക്കണം.
ആ അതാ പറഞ്ഞത്, ഇനി നീ കടയിൽ നിന്ന് ബുദ്ധിമുട്ടണ്ട, നാടകം മാത്രം കളിച്ചാ മതി. കുറെ അലവലാദികൾ ഇറങ്ങിയിട്ടുണ്ട് നാടകത്തിന്റെ പേരും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ.
മുതലാളി, നാടകത്തെ പുച്ഛിക്കരുത് മുതലാളി. നാടകം എന്റെ പെറ്റമ്മയും റേഷൻ കട എന്റെ പോട്ടമ്മയുമാണ്. എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
മണ്ണെണ്ണ വേണ്ട മുതലാളി, പഞ്ചസാര.
പോടാ അവിടുന്ന്.
വിശ്വംഭരാ, നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകനാകരുതടാ. നിനക്ക് പുഴയിൽ ചീഞ്ഞ തൊണ്ടുവായിരുന്ന നല്ല അന്തസ്സുള്ളൊരു പണി ഉണ്ടായിരുന്നല്ല. അവിടുത്തെ നാറ്റം പോരാഞ്ഞതാണോടാ നീ ഇവിടെ വന്ന് അതിനും അളിഞ്ഞു നാറിയ റേഷനരി വാരുന്നത്? നീ ഇത്ര അതപ്പതിച്ചതാണെന്ന് ഞാൻ കരുതിയില്ലടാ. ഇറങ്ങി പോടാ തെണ്ടി. നിന്റെ മുതൽ പിടിക്കരുത്.
പണിയെടുക്കല്ല, മറ്റുള്ളവരെ കൊണ്ട് പണിയെടുക്കാൻ സമ്മതിക്കില്ല.
വീട് വീട്.
ഇറങ്ങി
ഡാ വീടി പറഞ്ഞിട്ടാ പോന്നെ.
ശകുന്തള വന്നേ, നമ്മളെ ശകുന്തള വന്നേ, പാപ്പച്ച ശകുന്തള വന്നേ. അമ്മ എന്നെ മനസ്സിലായില്ലേ? ഞാനാ സുന്ദരേശൻ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അമ്മാവിന് തെറുപ്പ് പീടി ശകുന്തളയ്ക്ക് അമ്മ ആപ്പിളും വാങ്ങി തന്നില്ലേ സുന്ദരേശൻ?
സൗന്ദര്യ, ഞാൻ കാത്തിരിക്കാ മോളെ. നമുക്ക് അങ്ങോട്ട് ഒന്റേതാ ചായക്കടാ. വരി
ആയിക്കോട്ടെ.
അതെ ഇതിലേ. അയ്യോ പതുക്കെ ഇറങ്ങണേ കാര്യം.
വാ, വരി വരി. ആ മോളിവിടെ കുത്തിരിക്കെ, അച്ഛൻ അവളോടും പോയി കുത്തിരുത്തോളൂ.
അമ്മ ഇങ്ങോട്ട്
മോളിവിടെ തന്നെ കുത്തിരിക്കെ. ആ ഞാൻ ചായ ഒക്കെ കൊണ്ടുപോയി തരട്ടോ.
ബീഡിയൊക്കെ സ്റ്റോക്ക് ഉണ്ടല്ലോ. ആപ്പിള് നമുക്ക് വാങ്ങിക്കട്ടെ. അയ്യോ ചായ വേണ്ട, ശവു പാലേ കുടിക്കത്തുള്ളൂ. 2 ഗ്ലാസ് പാലെടുക്ക്, അല്ലെങ്കിൽ വേണ്ട 3 ഗ്ലാസ് എനിക്കൂടെ ചേർത്തരും. പാല് കുടിച്ചാ സൗന്ദര്യം കൂടുന്നാ പറയണേ.
എന്നാ ഒരു 2 ബക്കറ്റ് പാല് മേടിച്ച് കുടിക്കടാ, ഇത്തിരി മനുഷ്യകോലം വെക്കട്ടെ.
ചാരല്ലേ, എന്റെ ഷർട്ട് ചീത്തയാവും. ഇതിനിട്ടിരിക്കുന്ന എന്റെ ഷർട്ട് മുണ്ടുവാ.
കുമാരാ
പയ്യെ പതാ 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 പതാ.
ഇപ്പൊ പോയോ?
ഇപ്പൊ മുഴുവൻ അകത്തേക്ക് പോയി.
എന്നാ സൗന്ദര്യ മോളെ പാല് കുടിക്ക്.
ഞാൻ പാല് മാത്രമായിട്ട് കുടിക്കാറില്ല.
എന്നാ പാലിനകത്തൊരു മുട്ട വെട്ടി ഒഴിച്ച് തരട്ടെ?
ആ മുട്ട വെട്ടിട്ട് കൊടുക്കാൻ എന്റെ ബാപ്പ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോ മോളെ. ചായപ്പൊടി നമ്മളതാ. ഈറ്റേക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും നമ്മൾ തന്നെയാണ്. ഇന്നാലോ ഒരു 10 വയസ്സിന് ഉപകാരം ഇട്ടില്ല എന്ന് പേർക്കുണ്ട്. ആ ബോർഡ് മേലൊക്കെ നോക്കിയാണ്, അത് വൈറ്റ് വാഷ് ചെയ്തൊന്നല്ല, ഈറ്റകളും നക്ക കണക്ക് എഴുതി വെച്ചാണ് ഞാൻ. ഇവരോടൊരു 10 വയസ്സ് എനിക്ക് കിട്ടാൻ പോലില്ല. പിന്നെ ചോദിക്കും കടം കൊടുക്കുന്ന എന്തിനാണ്? കലനോടുള്ള മൊഹബത്ത് തന്നെ. പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകളെ സഹകരിച്ച് കളിക്കുന്ന സന്തോഷം ഉണ്ടല്ലോ. ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായോ മോക്ക്? പാലെടുത്ത് കുടിക്കേ. എടാ കുമാര, ബായി നോക്കി കണ്ട പ്ലേറ്റേക്ക് രണ്ട് പയർത്ത് കൊടുക്കേ.
സമയത്ത് വെറുതെ ആ, നിങ്ങൾ പോയിക്കോ, എനിക്ക് റേഷൻ കടയിൽ നിന്ന് പോണം.
മനസ്സിലായി, നാളത്തേക്കുള്ള ബസ് ഫെയർ വാങ്ങാനല്ലേ?
പോടി.
എടാ, തന്റെ അച്ഛനോട് ഇങ്ങനെ പിശുക്ക് കാണിക്കാതെ ഒരു മാസത്തെ ബസ് ഫെയർ ഒന്നിച്ച് തരാൻ പറ. ആര്? ഇവളോ? അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ കാക്ക മലന്ന് വെറുക്കും. അയ്യോ, ഞങ്ങളൊന്നും പറഞ്ഞില്ലേ.
ഇത്രയും പ്രദേശമായിട്ട് കണ്ടാ മതി.
ശരി ചേട്ടാ.
അയ്യോ,
ദാ നല്ല മധുരമുള്ള പഴം കഴിക്കുന്നേ.
വേണ്ടെന്നേ.
എന്താ ഇഷ്ടമല്ലേ? എനിക്ക് വേണ്ടി ഒരെണ്ണം കഴിക്കുന്നേ. പഴം പ്രകൃതിയുടെ പോഷകരമണി.
എടാ കുമാര കള്ള, സൗന്ദര്യ പയം കൊടുക്കാൻ വേണ്ടി ഈ നിന്ന് നിന്നാണ് നമുക്ക് അതും രണ്ട് പയർക്കാൻ വേണ്ടി എന്നാ പിന്നെ കൊല ഇങ്ങോട്ട് എടുത്തോളൂ. പോടുത്ത് പോട്, ഞാൻ എടുത്തു കൊടുത്തോളാം. ആന്ന് മോളെ, അത് കുറിച്ച്
അകത്തും പുറത്തുള്ള റിഹേഴ്സൽ വേണ്ട, നീ ക്യാമ്പിലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. കളയടാ അത്.
ആ, ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് നിന്റെ അമ്മയോട് പ്രത്യേകം പറയണം. പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ. ആ, അതിന്റെ അടിയിലൊരു പൊതിയുണ്ട്, റേഷനരി അടിച്ചു വാരിയതാ കോഴിക്ക് കൊടുക്കാൻ. ആ പൊടി മാറ്റി കളഞ്ഞാ വേണമെങ്കിൽ കഞ്ഞിയും വെക്കാം.
അച്ഛനൊന്നും മിണ്ടാതിരിക്കാമോ? മനുഷ്യർ
കേൾക്കട്ടെടി, കേൾക്കട്ടെ. അനാവശ്യമായിട്ട് കാശ് ചെലവാക്കി കളയാത്തത് കൊണ്ടാ ഞാനീ കാണുന്നതൊക്കെ സമ്പാദിച്ചത്. ആ, പിന്നെ പഞ്ചസാര ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം. പൊക്കോ. ഈ മണ്ണെണ്ണ പാത്രം ഇങ്ങനെ തുറന്നു വെച്ചാൽ അത് മുഴുവൻ ആവിയായിട്ട് പോകൂലേ? അതൊന്ന് വേഗം തൂക്കി കൊടുത്തിട്ടെടുത്ത് മൂടി വെക്ക്. ചെല്ലേ.
എവിടെ പോയി കിടക്കും സത്ത് കെട്ടത്? പാപ്പച്ചനാണോടാ?
അല്ല, വിശ്വംഭരനാ.
ആ, എന്റെ പശുവിനെ കണ്ടോ നീ? പാപ്പച്ചൻ രാവിലെ കൊണ്ടുപോയതാ. ഇത്രയും നേരമായിട്ട് അവനെയും കാണാനില്ല, പശുവിനെയും കാണാനില്ല.
ചേട്ടത്തിയുടെ പശുവിനെ ആ കുമാരന്റെ വീട്ടിൽ കെട്ടിയിട്ടുണ്ടെന്ന് അവന്റെ അമ്മ പറഞ്ഞു. പാപ്പച്ചനാണെങ്കിൽ ഏതോ നാടകം വഴിയിട്ടാ കവലെ കിടന്ന് കറങ്ങുക.
എന്റെ ഈശോ മറിയ ഔസേപ്പേ, ഇന്നവന്റെ മുട്ടുകാലി തല്ലി ഒടിച്ചിട്ട് വേറെ കാര്യമുള്ളോ?
ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരാന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ. അതുകൊണ്ട് ഇന്നിവിടെ തങ്ങിയാൽ
അതിനിവിടെ ലോഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അടുത്ത ആഴ്ച ഒരു പ്രശ്നവുമില്ല. ഇനി നമ്മളെ പറയാ താമസിക്കുന്നേ.
അതെന്താ?
എന്റെ ഖദീജ കുട്ടി പ്രസവിക്കാൻ പോവല്ലേ.
കാമഡി.
ഏത് പാതിരാത്രിയിൽ എത്ര പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് ചെന്നാലും എന്റെ അമ്മ ഒന്നും പറയില്ല.
അതെന്താ സുന്ദര?
അമ്മ മരിച്ചു പോയില്ലേ?
ഇതാ ഞാൻ അച്ഛനോട് പറഞ്ഞത്, ഈ ഒറ്റക്കളിക്ക് പോണ്ടെന്ന്.
എന്റെ മോൾ എവിടെ നാടകത്തിന് പോയാലും അവിടെ താമസ സൗകര്യം നോക്കുന്നത് ഡയറക്ടറാ.
എന്നാ നമുക്കൊരു പണിയില്ല, നമുക്ക് നേരെ പാപ്പച്ചന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
അയ്യോ, അവിടെ സൗകര്യം കുറവാണേ.
ഉള്ള സൗകര്യം മതിയല്ലേ?
അയ്യോ, അത് മാത്രമല്ല, പാപ്പച്ചന്റെ അമ്മ.
സുന്ദര വേണ്ട.
എന്താ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
ഏയ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ. നാടകം മാത്രല്ല, നാടകക്കാരി. ചിലപ്പോ ഒരാഴ്ചയൊക്കെ താമസിപ്പിച്ച അമ്മ വിടുള്ളൂ.
എടാ പാപ്പച്ച.
അമ്മ.
എടാ എണ്ണം കെട്ടവനെ, ഇതിനെങ്ങാണ്ട് കൊണ്ട് കെട്ടിട്ടിട്ട് അവന്റെ അമ്മേരെ നാടകം അഭിനയിക്കാൻ പോയിരിക്കുക. ഇങ്ങനൊരു മുടിഞ്ഞ സന്തതി എന്റെ വയറ്റിൽ പിറന്നല്ലോ മാതാവേ.
അമ്മേ, ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണം വാരൽ തൊഴിലാളിയായിട്ട് കാണരുത്.
പാപ്പി, എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. വെട്ടി വിഴുകാനേ വന്നേരുടെ 3 നേരം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആ.
ഏതാണ് അവള്?
ഹിറോനി.
ആര്?
ഹിറോനി.
അതാണ് നിന്റെ പേര്? ഇവളെ കണ്ടിട്ടൊരു വശപ്പശകന്റെ ലക്ഷണം ഉണ്ടല്ലോ.
കർത്താവേ,
എടാ പാപ്പി, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ദേ ഇവളുടെ കൂടിയ കാലം നീ അഴിഞ്ഞാടിയ നിന്റെ മുട്ടി ഞാൻ തല്ലിയൊടിക്കും.
എന്നെ കൊല്ലു, എന്നെ കൊല്ലു.
എടാ പിടിക്കുക, കയറ് പിടിക്കടാ, നടക്കണ വീട്ടിലേക്ക്.
കുമാര, ഇന്നത്തെ ഒരു രാത്രിയിൽ ഈ കോടാലിനെ നിന്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യടാ.
അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ഈ രാത്രി നീ നിന്റെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങണം. ഈ പശുവിന്റെ കാലിന കണ്ണാടി നോക്കിയ കൊരകൻ മനുഷ്യനാവൂടാ.
വീട് പിരിക്കാൻ സമ്മതിക്കൂല പണ്ടാരം.
കർത്താവേ, മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു. നിങ്ങളിവിടെ എന്തെടുക്കാ? ഇയാൾ എന്താ മുട്ടനായിട്ടിരിക്കുന്ന പോലെ?
നിർത്തോ, ഞാൻ ഡയലോഗ് പറഞ്ഞു നോക്കിയതാ.
എന്ത്? ശകുന്തള എവിടെ? മേക്കപ്പ് കഴിഞ്ഞോ?
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ ശകുന്തള സ്റ്റേജിൽ കയറി ഡയലോഗ് പറയണമെങ്കിൽ ആദ്യം എനിക്ക് കാശ് കിട്ടണം.
എന്താ ചെയ്യാ, നാടകം കഴിയുമ്പോ പൈസ തരാന്ന് പറഞ്ഞല്ലേ?
എനിക്ക് ശകുന്തള സ്റ്റേജിൽ ഊമയായിട്ട് നിൽക്കും. ഞാൻ ഇതുപോലെ പല നാടകവും പൊളിച്ചിട്ടുണ്ട്.
ഞാൻ അപ്പഴേ പറഞ്ഞില്ല ഇയാളെ പൊളിച്ചെടുക്കുന്നു.
സ്നേഹമുള്ള എന്റെ നാട്ടുകാരെ, നിങ്ങളെനിക്ക് നൽകിയ സ്നേഹോഷ്മളമായ സ്വാഗതത്തിന് ഞാൻ അങ്ങേയറ്റം സന്തോഷവും സംതൃപ്തിയുമുള്ളവനാണ്. തൊഴിൽ രഹിതരും വിദ്യാസമ്പന്നരുമായ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉള്ള ഈ ഗവൺമെന്റിന്റെ തൊഴിൽദാന പദ്ധതി ഇന്ന് ഈ ഗ്രാമത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
അടുത്തതായി പ്രതിഭാ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത നാടകം ദുഷ്യന്തന്റെ മകൻ.
അമ്മേ, അമ്മേ, ഞാനൊന്ന് നാടകം കാണാൻ പോയിക്കോട്ടെ അമ്മേ.
അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ, പോയിരുന്ന് പഠിക്ക്.
അമ്മേ, അമ്മേ പ്ലീസ് പോയിക്കോട്ടെ അമ്മേ.
നിന്നോടാ പറഞ്ഞത് പോയിരുന്ന് പഠിക്കാൻ. അല്ലേ?
നമുക്ക് എന്തായിരുന്നു പ്രോഗ്രാം?
പ്രത്യേകിച്ചൊന്നുമില്ല സാർ.
കുറച്ചേരം നാടകം കണ്ടാലോ?
സാർ ഇവിടെ
പേടിക്കണ്ടോ, നാട്ടുംപുറവും സ്റ്റേജും കർട്ടനും ഹാർമോണിയവും ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെയും തുടക്കം. വരൂ.
അമ്മേ, അമ്മ പ്ലീസ് ഞാൻ പോയിക്കോട്ടെ അമ്മേ.
അച്ഛൻ വരണതിന് മുമ്പ് എത്തണം. ആ ഒറ്റയ്ക്ക് പോണ്ട, അപ്പുറത്തെ വീട്ടിൽ നിന്റെ ഫ്രണ്ട് രാജകൂടി വിളിച്ചോ.
ആ വിളിക്കാം.